വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതുപോലെ നിങ്ങൾ എന്റെ കൽപ്പനകൾ പാലിച്ചാൽ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇതാണ് എന്റെ കൽപ്പന. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഓർമ്മിക്കുക, ക്രിസ്തീയ ജീവിതത്തിന്റെ സന്തോഷത്തിലേക്ക് കടന്നുവരേണ്ടത് ഒരു ദുഃഖത്തിലൂടെയാണെന്ന് ഈശോ സൂചിപ്പിക്കുന്നുണ്ട്. അന്ത്യപ്രഭാഷണത്തിൽ ഈശോ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. മരണത്തിലൂടെയുള്ള ഈശോയുടെ വേർപാട് ശിഷ്യർക്ക് ദുഃഖത്തിന് കാരണമാകുമെങ്കിൽ ഉത്ഥാനത്തിലൂടെയുള്ള അവിടുത്തെ തിരിച്ചുവരവ് അവർക്ക് സന്തോഷത്തിന് കാരണമാകുമെന്ന് ഈശോ ശിഷ്യർക്ക് ഉറപ്പുകൊടുക്കുകയാണ്. ഈശോയുടെ മരണം ഈശോയിൽ വിശ്വസിക്കാത്ത ലോകത്തിന് സന്തോഷം നൽകുന്ന ഒന്നായിരിക്കും. കാരണം അത് ലോകത്തിന്റെ താൽക്കാലിക വിജയമാണ്. വിശ്വാസവിരുദ്ധമായ തങ്ങളുടെ നിലപാടിനെ കുറ്റപ്പെടുത്തിയ നാവിനെ നിശബ്ദമാക്കിയ വിജയവും അതിലുള്ള സന്തോഷവും. എന്നാൽ ഈ വിജയവും സന്തോഷവും താൽക്കാലികമാണെന്നും താൻ പീഡാനുഭവത്തിലൂടെയും മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും പാപത്തെ കീഴടക്കി കഴിയുമ്പോൾ അവരുടെ ദുഃഖം സന്തോഷമായി മാറുമെന്ന് ഈശോ അവരെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ജീവിത ശൈലികളിൽ വേണ്ടത്ര മാറ്റം വരുത്തി ഈശോയുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഓർമ്മ ആചരിക്കുമ്പോൾ അത് ഒരോർമ്മ മാത്രമാകാതെ യഥാർത്ഥ അനുഭവമായി മാറ്റുവാനും അതിലൂടെ ഉത്ഥാനാനുഭവം ക്രിസ്തീയ ജീവിതത്തിന്റെ പൂർണ്ണതയിൽ എത്തിച്ചേർക്കുവാനും എല്ലാവർക്കും ഇടവരട്ടെയെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ ദിവ്യസ്നേഹമേ, കാരുണ്യമേ, ജീവനേകാൻ ത്യാഗമായ എൻ ദൈവമേ. ഓ ദിവ്യസ്നേഹമേ, കാരുണ്യമേ, ജീവനേകാൻ ത്യാഗമായ എൻ ദൈവമേ. നിൻ സ്നേഹമറിയുവാൻ നിന്നോടു ചേരുവാൻ യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു. നിൻ സ്നേഹമറിയുവാൻ നിന്നോടു ചേരുവാൻ യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു. യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു. മനസ്സിൻ്റെ മുറിവുകൾ ഞാൻ പങ്കുവയ്ക്കുമ്പോൾ ആ മുറിവിൽ നീ സ്നേഹത്തിൻ സൗഖ്യമേകുന്നു. മനസ്സിൻ്റെ മുറിവുകൾ ഞാൻ പങ്കുവയ്ക്കുമ്പോൾ ആ മുറിവിൽ നീ സ്നേഹത്തിൻ സൗഖ്യമേകുന്നു. കരുതലായി കാവലായി കാത്തിടുന്ന ദൈവമേ, കനിവെഴും നിൻ മൊഴികളെന്നും എൻ പാതകൾ. കരുതലായി കാവലായി കാത്തിടുന്ന ദൈവമേ, കനിവെഴും നിൻ മൊഴികളെന്നും എൻ പാതകൾ. ഓ ദിവ്യസ്നേഹമേ, കാരുണ്യമേ, ജീവനേകാൻ ത്യാഗമായ എൻ ദൈവമേ, നിൻ സ്നേഹമറിയുവാൻ നിന്നോടു ചേരുവാൻ യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു. യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു. പാപത്താലേ നിന്നിൽ നിന്നും ഏറെ ദൂരെയാകിലും എന്നെ തേടി വന്ന് മാറിൽ ചേർക്കും ഇടയനല്ലോ നീ. പാപത്താലേ നിന്നിൽ നിന്നും ഏറെ ദൂരെയാകിലും എന്നെ തേടി വന്ന് മാറിൽ ചേർക്കും ഇടയനല്ലോ നീ. വീണ്ടെടുപ്പിൻ വിശുദ്ധ രക്തം വിലയായേകിയ യേശുവേ, നിന്നിൽ മാത്രമെൻ രക്ഷയെന്നെന്നും. വീണ്ടെടുപ്പിൻ വിശുദ്ധ രക്തം വിലയായേകിയ യേശുവേ, നിന്നിൽ മാത്രമെൻ രക്ഷയെന്നെന്നും. ഓ ദിവ്യ സ്നേഹമേ, കാരുണ്യമേ, ജീവനേകാൻ ത്യാഗമായ എൻ ദൈവമേ, ഓ ദിവ്യ സ്നേഹമേ, കാരുണ്യമേ, ജീവനേകാൻ ത്യാഗമായ എൻ ദൈവമേ, നിൻ സ്നേഹമറിയുവാൻ നിന്നോടു ചേരുവാൻ യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു. നിൻ സ്നേഹമറിയുവാൻ നിന്നോടു ചേരുവാൻ യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു. നിൻ സ്നേഹമറിയുവാൻ നിന്നോടു ചേരുവാൻ യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു.